السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف المخلوقين وعلى آله وصحبه الفائزين. أما بعد. Wisdom Hadees Class 3142. ഇന്നത്തെ ഹദീസിൽ പരാമർശിക്കുന്നത് പ്രായം കൂടുമ്പോൾ ആഗ്രഹം വർദ്ധിക്കും, അതേക്കുറിച്ചാണ്. ബഹുമാനപ്പെട്ട ഇമാം തുർമുദി റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ്, അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹുവിൽ നിന്ന് നിവേദനം. അവിടുന്ന് പറഞ്ഞു, അന്നൻ നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാല, നിശ്ചയം ഹബീബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ഖൽബു ശൈഖി, പ്രായമായ ആളുടെ മനസ്സ്, ഹൃദയം, ഷാബുൻ, അത് ചെറുപ്പമാണ്, യുവാവാണ്, ചെറുപ്പക്കാരനാണ്. അലാ ഹുബ്ബി സ്നത്തൈനി, രണ്ട് കാര്യങ്ങളെ ഇഷ്ടപ്പെടുന്നതിൻ്റെ മേൽ. പ്രായമായാലും രണ്ട് കാര്യങ്ങളുടെ ഇഷ്ടത്തിൻ്റെ കാര്യത്തിൽ അത് ചെറുപ്പക്കാരനാണ്. തൂലിൽ ഹയാത്തി വകസ്രത്തിൽ മാൽ, ഒന്ന് ദീർഘകാലം ജീവിക്കുക എന്ന കാര്യത്തിൽ, രണ്ട് സമ്പത്ത് അധികരിക്കുക. ഒരുപാട് കാലം ജീവിക്കണമെന്ന മോഹം പ്രായം കൂടുന്തോറും അത് വർദ്ധിച്ചുകൊണ്ടേയിരിക്കും. സമ്പത്ത് ഒരുപാട് വീണ്ടും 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 കുമിഞ്ഞുകൂടണം എന്ന ചിന്തയും പ്രായം കൂടുമ്പോൾ വർദ്ധിക്കും. അപ്പോൾ ഇത് രണ്ടും നമ്മൾ കൺട്രോൾ ചെയ്തില്ലെങ്കിൽ ബുദ്ധിമുട്ടാണ്. സമ്പത്തിനോട് അമിതമായ ആഗ്രഹം വന്ന് ചിലപ്പോൾ കണ്ണും കാതുമില്ലാത്ത രൂപത്തിൽ ഓരോന്ന് ചെയ്തു കൂട്ടും. അതുകൊണ്ട് കൺട്രോൾ ചെയ്യണം. ദീർഘായുസ് ആഗ്രഹിക്കുന്നതിന് അർത്ഥമില്ല, പക്ഷെ ആഫിയത്തോടെ ആരോഗ്യത്തോടെ ഇബാദത്തിന് കഴിയുന്ന രൂപത്തിൽ ആരോഗ്യം ഉണ്ടാവണം, ദീർഘായുസ് ഉണ്ടാവണം. അങ്ങനെ ദുആ ചെയ്യാൻ ആഗ്രഹിക്കാം. മറിച്ച് അത്യാഗ്രഹം ആകരുത്. ഒരുപാട് കാലം ജീവിക്കണമെന്ന മോഹമല്ല വേണ്ടത്. അള്ളാഹു താല കണക്കാക്കി അത്രയും ജീവിക്കുകയും അത് ആഫിയത്തോടെ ഇസ്സത്തോടെ ഇബാദത്ത് ചെയ്ത് ജീവിക്കുകയും എന്നിട്ട് കാമിലായിമാനോട് മരിക്കാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുക. കാരണം യഥാർത്ഥ ജീവിതം വരാനിരിക്കുന്നേ ഉള്ളൂ. ഇവിടെ ഒരുപാട് കാലം ആരോഗ്യമുള്ള കാലം അത്രയും ജീവിക്കണം. അള്ളാഹു താല അത്തരത്തിൽ നമ്മെ തന്നെ കൺട്രോൾ ചെയ്യാൻ നമുക്ക് അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.